ഹലോ ഗൈസ്, ഈ രണ്ട് കുഞ്ഞൻ കത്തിരിക്ക വെച്ചൊരു ചുട്ടരച്ച ചമ്മന്തി കാണിച്ചു തരാം കേട്ടോ. അതായത് എൻ്റെ അമ്മുമ്മ ഉണ്ടായിരുന്ന കാലത്ത് അമ്മുമ്മ റെഡിയാക്കി തന്നിരുന്ന ഒരു ഐറ്റം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഐറ്റം. വല്ലപ്പോഴും, അതായത് എപ്പോഴും ഉണ്ടാക്കാറില്ല, എന്നാലും ആ ഒരു രുചി ഇടയ്ക്കൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ, റീക്രിയേറ്റ് ചെയ്ത്. പക്ഷെ ആ കനലിൽ വെച്ച് ചുട്ടരച്ച എഫക്റ്റും ആ ഒരു ഉരുളയുടെ ടേസ്റ്റും അതുപോലെ കൊണ്ടുവരാൻ പറ്റത്തില്ല, കാരണം അത് അമ്മുമ്മയുടെ കൈപ്പുണ്യമല്ലേ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരാം. അധികം മൂക്കാത്ത ഈ ഒരു കത്തിരിക്ക എടുത്ത് നന്നായിട്ട് ചുട്ടെടുക്കണം കേട്ടോ. കനലിൽ ചുട്ടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനിതിനെ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയേ, ഇതിൻ്റെ പുറം തോല് കരിയുന്ന പരുവം വരെ ഇതിനെ നന്നായിട്ട് ചുട്ടെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു പിടി ചെറിയ ഉള്ളി എടുത്ത് അതിനെയും നന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അധികം മൂക്കാത്ത കത്തിരിക്ക എടുത്ത് ചുട്ടെടുക്കണം, അതാകുമ്പോൾ അതിൻ്റെ അരിവ് കുറവായിരിക്കും, അതാണ് നല്ല ടേസ്റ്റായിട്ടുള്ളത്. അങ്ങനെ ദാ ഇവ രണ്ടുപേരെയും നന്നായിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുളകിനെ ചുട്ടെടുക്കാം. ഇവനെ ചുട്ടെടുക്കുമ്പോൾ സൂക്ഷിച്ചോണം, പെട്ടെന്ന് ഇവൻ കരിഞ്ഞു പോകും. അപ്പോൾ ദാ എവനെയും ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവരെ എല്ലാം നമുക്കൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ വെച്ച് ഉടച്ചെടുത്താലും മതി കേട്ടോ. ആദ്യം തന്നെ ഈ കത്തിരിക്കയുടെ പുറം തോലൊന്ന് മാറ്റിയെടുക്കണം. പുറം തോല് മാറ്റി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഉള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളകും ചേർത്ത് ഈ ചെറിയ ഉള്ളിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനിടയിലായിട്ട് നമുക്ക് ഒരു അല്പം ഒരു ചെറിയ പാത്രത്തിൽ ഒരല്പം പുളി എടുത്ത് വെച്ചിട്ട് അതിൽ ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അധികം വെള്ളം കൂടി പോവാണ്ട് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ നോക്കി, അത് മിക്സ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ജാറിൽ അടിച്ചെടുക്കാം. ഇത് കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്താലും മതി കേട്ടോ. മുളക് എരിയുള്ളതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലാക്കിയത്. അപ്പോൾ നോക്കിയേ, അതിനെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പിഴിഞ്ഞു വെച്ചേക്കുന്ന ആ പുളി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ പുളി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പുളി എരിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇവനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത ശേഷം നമുക്കിതിലോട്ട് അല്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞു, അതായത് കുക്കിംഗ് കഴിഞ്ഞു. അപ്പോൾ നോക്കിയാൽ നന്നായിട്ട് വെളിച്ചെണ്ണയും കൂടെ മുകളിലോട്ട് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഒരു നല്ല മണം വരും കേട്ടോ. വെളിച്ചെണ്ണയും വറ്റൽ മുളകും ചെറിയ ഉള്ളി മൂപ്പിച്ചതിൻ്റെ ഒക്കെ ആയിട്ടുള്ളൊരു മണം. ചൂട് ചോറിൻ്റെ കൂടെ ഇവനൊരൊറ്റ ഐറ്റം ഉണ്ടായാൽ മതി കേട്ടോ. പണ്ടത്തെ രുചികളൊന്നും ഇപ്പോഴെത്ര ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിച്ചാലും കിട്ടാറില്ലല്ലേ. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നെങ്കിലും ഈ നമ്മുടെ ഓർമ്മയിൽ പഴമയിലുള്ള കുറച്ച് ഐറ്റംസ് കാണുമല്ലേ, അതിലൊരൈറ്റാട്ടോ എനിക്കിത്. ഇതിൻ്റെ രുചി എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ്. അതായത് ദാ ഈ ഒരു ഉരുള ചോറ്, ഇതിൻ്റെ രുചിയുടെ കൂടെ പിടിക്കാൻ ഇതുവരെ ഒരാൾ പോലും വന്നിട്ടില്ല കേട്ടോ എൻ്റെ നാവിൽ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.